മത്തി അതിലെ അടവ് വാള. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഏയ് കാക്കോ, മറ്റേ പോലീസുകാരൻ വരുന്നുണ്ട്. അയാൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് വില വെക്കും. എന്നിട്ട് അപ്പുറത്തെ കടയിൽ പോയിട്ട് വാങ്ങുകയും ചെയ്യും. നാളെ കാണിച്ചു കൊടുക്കാം.
ഈ പുഴ എന്താ?
ആ 360 റുപ്യ.
ചെങ്ങായിക്ക് എന്ത് വില പറയണേ? അതിന് കൊടുത്താൽ നമുക്ക് മുതലാവോ?
അയാൾ ഇവിടുന്ന് വാങ്ങൂലെന്ന് വെച്ചാൽ അത്ര ഉറപ്പാണ്. അയാൾ അപ്പുറത്തന്നെ വാങ്ങുള്ളൂ. ഓൻ ഇനി മേലാക്ക അവിടുന്ന് വാങ്ങിയത്. ഇനി ഓൻ അവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കും. കാരണം എന്താ, ഓനിക്ക് ഈ വിലക്ക് കൊടുത്തു കഴിഞ്ഞാൽ മുതലാവൂല.
പോന്നോട്ടെ, പോന്നോട്ടാ.
പുഴവളം എന്താ വില?
പുഴ 400 റുപ്യ.
സ്ഥിരം വാങ്ങണ ചിന്നെ തന്നെ ചാമ്പാൻ നിൽക്കല്ലേ? അപ്പുറത്ത് 350 ഉറുപ്പ്യ ഉള്ളൂ.
ഓല് നിങ്ങളെ വെറുതെ പറഞ്ഞ് പറ്റിച്ചാണ്. ഓല് ഇന്നെ ചവിട്ടി താത്താൻ വേണ്ടി പറയാണ്. നിങ്ങൾ ആ റേറ്റിനാ കടയിൽ നിന്ന് മീൻ വാങ്ങി തന്നാൽ ഞാൻ എന്റെ പണിയാണ് നിർത്തും.
ഇജ്ജ് കൂടുതൽ ഡയലോഗ് ഒന്നും അടിച്ചതാ. ആ റേറ്റിനാണ് ഞാൻ വാങ്ങി കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ വരുന്നുണ്ട്.
ഫാറൂഖേ, ആ പോലീസുകാരുടെ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ. ഇനി അയാളാ വിലക്ക് വെച്ച് എന്താ ചെയ്യാ?
ഹലോ.
ആ പുഴവള.
ആ, നിങ്ങൾക്ക് പുഴവാളെ വേണ്ട? ഇവിടെ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. മുഴുവൻ വേണോ? ആ, എന്നാ പറയണ്ടേ. ഇതാ, ഇത് വെട്ടിക്ക. നമ്മളെ സ്ഥിരം കസ്റ്റമർ. അത് ഓർഡറായി സാറേ, നിങ്ങൾ അപ്പം തന്നെ വാങ്ങണ്ടേ?
അന്റെ കളി നിന്റെ നടക്കൂല. മര്യാദക്കാ പറഞ്ഞ റേറ്റിന് നിൽക്കാൻ മീമാട്ടോ. ഞാൻ അവിടെ പൊരിഞ്ഞ കച്ചറ ഉണ്ടാക്കിയിട്ടായി വരുന്നത്.
സാറേ, ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെ തരിക? അത് ഓർഡറായി. നിങ്ങൾ ആ സ്ഥിരം വാങ്ങുന്ന കടയിൽ തന്നെ ഇനി പോയി വാങ്ങിക്കോളി.
ആ കടയ്ക്ക് ഇനി തിരിച്ചു തരാൻ പറ്റാത്ത കോലത്തിലാക്കില്ലട അണ്ണേ. ഞാൻ അന്നെ ഏതെങ്കിലും കേസിൽ കുടുക്കിക്കോടാ. മൂന്നൊക്കെ നന്നാക്കണം. നീ ഇല്ലാതെ ഇപ്പൊ എങ്ങനെ ഞാൻ പെരീക്ക് പോവാ? പെണ്ണുങ്ങൾക്കാണെങ്കിൽ വിളിച്ചു പറയുകയും ചെയ്തു. ഈ നായനെ ഞാൻ ഇന്ന്.
ഫാറു, എന്റെ മീനിന്റെ പൈസ എത്രടാ? നല്ല വിറ്റുണ്ടായി വരുമ്പോഴേ.
ഒന്ന് വിളിച്ചാ എന്നാ അന്നെ കണക്ക് വൈകുന്നേരത്തെ ശരിയാക്കിയാ പോരെ?
അയാൾ ഇനി അയാളെ കളിയാക്കി ചിരിക്കാൻ കരുതിയിട്ട് എനിക്ക് ഇനിയും കിട്ടും. ഇപ്പൊ ഒന്ന് കിട്ടിയിട്ടുള്ളൂ.
ഒന്ന് പോ, കണക്കൊക്കെ പിന്നെ ശരിയാക്കാം. പോടുന്നു.